എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. Empress, Hermit, Emperor, Eight of Wands. Bottom വന്നിട്ടുള്ളത് എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ നല്ലൊരു തുടക്കമാണ് കേട്ടോ. ഇന്ന് നിങ്ങളുടെ ലൈഫിൽ വളരെ ചേഞ്ചിങ് ആയിട്ടുള്ള, നിങ്ങൾ പണ്ട് ചലഞ്ചിങ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾ പുറത്ത് കിടക്കുന്ന ഒരു എനർജിയാണ് ഇത്. എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ സ്വയം ഒരു ഒരു ജയിലറയിൽ അടച്ച പോലെ, ജയിലിലായ പോലെ നിങ്ങൾ സ്വയം അടച്ചിരുന്നിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തി നിങ്ങളെ പുറത്തിറക്കാതെ ഇരുന്ന ഒരു എനർജിയുണ്ട്. നിങ്ങളുടെ സ്വാതന്ത്ര്യങ്ങൾക്കൊന്നും ഒരു വിലയും കൽപ്പിക്കാതെ ചിലപ്പോൾ ഇരുന്നതായിരിക്കാം. അതുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ സ്വയം ചിലപ്പോൾ മറ്റാരോടെങ്കിലുമുള്ള ദേഷ്യമോ വൈരാഗ്യമോ ഒക്കെ കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ മറ്റുള്ളവരെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നൊക്കെയുള്ള തോന്നലുകൊണ്ട് നിങ്ങൾ സ്വയം ഒരു അടച്ചിരുന്ന പോലത്തെ, പുറത്തിറങ്ങാതെ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു മുഖം മൂടിയിട്ട് ജീവിച്ചിരുന്നു എന്നാണ് കാണുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ ഇന്നേ ദിവസം നിങ്ങൾക്കൊരു നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം ഇത് ഇങ്ങനെ ഇരിക്കേണ്ട കാര്യമില്ല എന്ന്. അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണ് നിങ്ങളെ അങ്ങനെ ഒരു ഇതിൽ ഉണ്ടാക്കിയിരുന്നെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് അതിന്ന് പുറത്തിറങ്ങണമെന്ന്. എന്തായാലും അതിന്ന് നിങ്ങൾ പുറത്തിറങ്ങുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. പുറത്ത് വളരെ സന്തോഷം അനുഭവിക്കുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പം കോൺഫിഡൻസ് ഇല്ലായ്മ, പലർക്കും ഐഡിയ ഒക്കെ ഉണ്ടെങ്കിലും അവർ കോൺഫിഡൻസ് ഇല്ലാതെ ഒന്ന് പകച്ചു നിൽക്കുന്നൊരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. ചിലപ്പോൾ ചിലർക്കും പേടിയാണ്, ഇങ്ങനെ ഒരു ആക്ഷൻ എടുത്താൽ നാളെ എന്തായിരിക്കും ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് പറയും, എനിക്കിത് അങ്ങനെ ആ എടുക്കുന്ന ആക്ഷനുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജിയുണ്ട്. ഇത് നിങ്ങൾ ചില ആൾക്കാർ ഇത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളൊരു ട്രാപ്പിൽ പെട്ടുപോയ പോലെ ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് അവിടെ നിന്ന് പുറത്തിറങ്ങണമെന്ന്. ചില ആൾക്കാർക്ക് ഒരു ബോണ്ടൊക്കെ ഉള്ളതുപോലെ കാണുന്നുണ്ട്. ചില ആൾക്കാർ വേറെ ഏതെങ്കിലും സ്ഥലത്തൊരു ജയിലിലകപ്പെട്ട പോലത്തെ ഒരു എനർജിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ട്രാവൽ ബാനൊക്കെ ഉള്ള പോലത്തെ ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. ശരിക്കും നിങ്ങൾ തന്നെ നിങ്ങളുടെ ലൈഫിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവരെ പഴിചാരി, സാഹചര്യങ്ങളെ പഴിചാരി ഇരിക്കാതെ, എനിക്ക് പറ്റൂല, അത് മറ്റുള്ളവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നത് കൊണ്ടാണ് എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യാതെ നിങ്ങളുടെ ഇപ്പോൾ ഓരോരുത്തർക്കും നമ്മളുടെ ജീവിതത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി നമുക്ക് മാത്രമാണ്, വേറെ ആർക്കും ഇല്ലയെന്ന് തിരിച്ചറിയുക. നിങ്ങളതിൽ നിന്ന് പുറത്തിറങ്ങാനാണ് ഇന്നേ ദിവസം ഡിവൈൻ പറയുന്നത്. കുറേ ആൾക്കാർ ഇതൊരു നെഗറ്റീവ് തോട്ട് പാറ്റേൺ ഉള്ള ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. എന്ത് ചെയ്താലും നെഗറ്റീവായിട്ട് മാത്രം ചിന്തിക്കും. അതങ്ങനെ വരുമോ ഇങ്ങനെ വരുമോ. ഏറ്റവും നല്ലൊരു കാര്യം വന്നാൽ പോലും നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിൽ പോലും നിങ്ങളത് കാണുന്നത് ഫ്യൂച്ചറിൽ അതിൻ്റെ നെഗറ്റീവ് സൈഡായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ നെഗറ്റീവ് ഒന്നും ചിന്തിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ പോലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളത് ചിന്തിക്കുന്നത് അങ്ങനെ വന്നാലോ, അങ്ങനെ വന്നാൽ എന്ത് ചെയ്യും, എന്ത് പറ്റും, എങ്ങനെ അതിന്ന് രക്ഷപ്പെടാൻ പറ്റും, എങ്ങനെ അതിന്ന് ഓവർകം ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു കൂടുതലായിട്ടുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നെഗറ്റീവായിട്ട് ഇരിക്കുന്ന ആൾക്കാർ ആ ഒരു എനർജിയിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കണം എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ ഇതിൽ നമുക്ക് ആദ്യം തന്നെ കിട്ടിയൊരു കാർഡ് ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരു റിലേഷൻ റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇത് നിങ്ങൾ പാസ്റ്റിൽ നിന്നും നിങ്ങളെ വിട്ടിട്ട് പോയ ഒരു വ്യക്തി അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയി പോയ ഒരാൾ തിരിച്ച് നിങ്ങളിലേക്ക് വീണ്ടും ഒരു ഓഫറുമായിട്ട് വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഫൊർഗീവ് ഒക്കെ ചെയ്ത് ആ ആൾ നിങ്ങളോട് ചെയ്ത തെറ്റുകളൊക്കെ തെറ്റിനൊക്കെ മാപ്പ് കൊടുത്ത് ഒരു വളരെ വിഷമിച്ചിരുന്ന ഒരു അവസ്ഥയൊക്കെ നിങ്ങളൊന്ന് എൻഡ് ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കും. കാരണം നിങ്ങൾ ചിന്തിക്കുന്നത് ഈ വ്യക്തി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റൂല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരാൾ നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് വേറൊരു ലെവലാവും എന്തായാലും. അപ്പോൾ അങ്ങനെ ഒരാൾ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജി ആണ് കാണുന്നത്. ചിലപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ നമ്മളുടെ ഒരു സെൽഫായിട്ടുള്ളൊരു വർത്ത് കളയാതെ വേണം നമ്മൾ ഒരു സ്ഥലത്ത് നിൽക്കാനെന്ന് എപ്പോഴും മനസ്സിലാക്കുക. ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. പുതിയ വാതിലുകൾ തുറക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. ഇതിനകത്ത് കാണുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിലായാലും നിങ്ങൾ ഇതുവരെ കാണാത്ത ഒരു കാര്യം സംഭവിക്കുന്നു എന്നുള്ളതാണ് ഏസ് ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. അപ്പോൾ ഒരു ചില ആൾക്കാർക്ക് ഇത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു ബിസിനസ് പാർട്ട്ണർഷിപ്പ്, അത് ഒരു നിങ്ങൾക്കൊരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് അതിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാകാനുള്ള ഒരു പുതിയ സാധ്യത തുറക്കുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. പിന്നെ എംപ്രസ് വന്നിട്ടുണ്ട്. നിങ്ങൾ ആക്ഷൻ എടുക്കാനുള്ള തീരുമാനത്തിലാണ് എന്നുള്ളതാണ്. നിങ്ങൾ ആക്ഷൻ എടുക്കണം എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കാലം ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾക്ക് അത് റിയാലിറ്റിയിലേക്ക് വരുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട് എന്നുള്ളതാണ്. അത് ഡിപ്പെൻസ് ആണ് നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, നിങ്ങൾ എന്താണോ കുറേ കാലം കൊണ്ട് ആഗ്രഹിച്ചിരുന്നത്, സ്വപ്നം കണ്ടത്, അത് സാക്ഷാത്കരിക്കുന്നൊരു ദിവസമാണ്. ചിലപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള പ്രോജക്ട്സ് വളരെ സക്സസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് ഇന്നേ ദിവസം ലോഞ്ച് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഈ സമയങ്ങളിൽ അത് പറ്റും എന്നാണ് കാണുന്നത്. ശരിക്കും സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് വളരെയധികം ഒരു മെച്ചപ്പെട്ട ഒരു ദിവസമായിരിക്കും. ടു ഓഫ് വാൻസിൻ്റെ എനർജിയാണ് ഇതിൽ. അപ്പോൾ ഒരുപാട് സാധ്യതകൾ, ഒന്നിലധികം സാധ്യതകൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ഇപ്പം നിങ്ങൾ ഒരു കാര്യം മാത്രം ആലോചിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിലധികമുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് കാണുന്നത്. ഹെർമിറ്റാണ്. ഈ സമയം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യാനുള്ള സമയം കണ്ടെത്തണം എന്നാണ് കാണുന്നത്. നിങ്ങൾ നമ്മൾ എന്തൊക്കെ തിരക്കുകളായാലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ കുറച്ച് നേരം കാമായിട്ടിരുന്ന് നമ്മളുടെ മനസ്സിനും ഒരു ശരീരത്തിനും ഒരു റിലാക്സേഷൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. നമുക്ക് മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ ഇത് രണ്ടും കിട്ടും എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് സ്ട്രെസ്സിലാണെങ്കിൽ, ഇപ്പോൾ അഥവാ ചിന്തകൾ വരണമെങ്കിൽ വന്നോട്ടെ, നിങ്ങളൊന്ന് കാമായിട്ട് ഇരുന്നാൽ മാത്രം മതി എന്നുള്ളതാണ്. ഇപ്പോൾ പലരും സോറി മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ പറയുന്നത് ചിന്തകൾ വരുന്നു എന്നുള്ളതാണ്. ചിന്തകൾ വന്നോട്ടെ പൊക്കോട്ടെ, അതൊന്നും നിങ്ങൾ കാര്യമാക്കി എടുക്കണ്ട. നമ്മൾ ചിന്തകളില്ലാത്ത ഒരു സമയമൊന്നും പെട്ടെന്നൊന്നും പ്രതീക്ഷിക്കണ്ട. നമ്മൾ കുറച്ച് സമയം വെറുതെ ഇരിക്കാനെങ്കിലും ശ്രമിച്ച് നോക്കുക. നമ്മളുടെ പ്രശ്നങ്ങളെപ്പറ്റി നമ്മളെപ്പറ്റി അപ്പോൾ ഒന്ന് അനലൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആ സമയം നമുക്ക് നമ്മളുടെ നെഗറ്റീവ്സും പോസിറ്റീവ്സും മനസ്സിലാക്കാനെങ്കിലും ആ സമയം പറ്റും. ഇപ്പോൾ മെഡിറ്റേറ്റ് ചെയ്യാനാണ് ഇരിക്കുന്നതെങ്കിലും അത് നടന്നില്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം സംഭവിക്കും എന്നാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് വെളിച്ചം കൊടുക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുള്ളതാണ്. പക്ഷെ ആ വെളിച്ചം നിങ്ങൾ നിങ്ങളിലേക്ക് എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. ഈ ഒരു കാര്യമെങ്കിലും നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ, നിങ്ങളെല്ലാം ലൈറ്റ് വർക്കേഴ്സ് ആണെന്നാണ് കാണുന്നത്. ഒരു തരത്തിൽ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ മറ്റുള്ളവർക്കൊരു വെളിച്ചം കൊടുക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ വെളിച്ചം നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല പൂർണ്ണമായിട്ടും എന്നാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൻ്റെ ഒരു പകുതി പോലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ കഴിവുകൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റാത്തത്? അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൊടുക്കരുത് എന്നല്ല, പക്ഷേ അതുപോലെ നമ്മളും ആ കാര്യങ്ങളൊക്കെ നമുക്കും ചെയ്യാം എന്നാണ്. അപ്പോൾ ശരിക്കും ഒരു സെൽഫ് ഡിസ്കവറി നടത്തേണ്ട ആവശ്യമുണ്ടെന്നുള്ളതാണ്. കുറേ സമയം വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ പാസ്റ്റിലെ പാളിച്ചകൾ എന്താണ്, പ്രസൻറ്റിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, ഫ്യൂച്ചറിൽ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ നമ്മൾ അങ്ങനെ ഒന്ന് ചിന്തിക്കണം എന്നാണ് കാണുന്നത്. കിങ് ഓഫ് ചാലിസസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ഇരിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണെന്ന്. മറ്റുള്ളവരോട് വളരെയധികം സ്നേഹവും കമ്പാഷനും ഒക്കെ ആയിട്ടിരിക്കാൻ പറ്റും. മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകളൊക്കെ പൊറുക്കാൻ പറ്റും. ഒരു വൈരാഗ്യവും ഇല്ലാതെ ഇരിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണെന്ന്. എംപറർ വന്നിട്ടുണ്ട്. ഇതിൽ എംപ്രസും എംപററും വന്നിട്ടുണ്ട്. അപ്പം തന്നെ ഒരു ബാലൻസ് ആണെന്നുള്ളതാണ്. ഇതൊരു യൂണിയനും ആണ്. അപ്പോൾ ചിലപ്പോൾ കഴിഞ്ഞ ജന്മങ്ങളിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു നിങ്ങളുടെ ഒരു ഡിവൈൻ കൗണ്ടർ പാർട്ട് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ്. അത് ആദ്യമേ നമുക്ക് ടു ഓഫ് കപ്സ് എന്ന് പറയുന്ന ഒരു കാർഡിൽ കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ സമയം നിങ്ങളുടെ ലോജിക്കൽ മൈൻഡും നിങ്ങളുടെ ഹൃദയവുമായിട്ടൊരു ബാലൻസ് വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ ശരിക്കും ഇമോഷണലി മാത്രം ചിന്തിക്കാതെ ഒരു പ്രാക്ടിക്കൽ വേയിലൂടെ കാര്യങ്ങളെ കാണാൻ പറ്റുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ഈഗോ വരാതെ നോക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യത്തിൽ ചിലപ്പോൾ നമ്മൾ പ്രാക്ടിക്കൽ മൈൻഡിൽ മാത്രം ചിന്തിക്കുമ്പോൾ നമുക്ക് കുറച്ച് ഈഗോ വരാം. നമ്മുടെ ഹൃദയത്തിന് അവിടെ ഒരു സ്ഥാനമില്ല. പക്ഷേ ഈ സമയം രണ്ടും ഒരുപോലെ ബാലൻസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പ്രാക്ടിക്കൽ മൈൻഡിൽ വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ അങ്ങനെ അല്ലല്ലോ, ഇങ്ങനെ ചെയ്യുന്നതല്ലേ കുറച്ചുകൂടെ ശരി. അപ്പം രണ്ടിനും നടുവിലുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തും, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം നിങ്ങൾക്ക് എടുക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ കുറേ കാര്യങ്ങൾ മാറ്റാൻ നിങ്ങൾ തന്നെ ഉത്തരവാദിത്വം എടുക്കും എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾക്കും മറ്റുള്ളവർക്കും മാതൃകയായ ഒരു ലീഡർഷിപ്പ് റോള് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇത് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ മാതൃകയാവണം ആദ്യം. നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ സെൽഫിനോട് നമുക്കുള്ളൊരു ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ടല്ലോ, ആദ്യം അതാണ് വേണ്ടത് കേട്ടോ. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ ചെയ്യുന്നതല്ല കാര്യം. നമ്മൾ നമ്മളെപ്പറ്റി ആലോചിക്കുമ്പോൾ ആ ഞാൻ കൊള്ളാം, കുഴപ്പമില്ല എന്ന് നമുക്ക് തോന്നണം. അല്ലാതെ നമ്മൾ നമ്മളെ ഹൈഡ് ചെയ്ത് നമ്മളുടെ ഇമോഷൻസൊക്കെ എന്തെന്ന് നമുക്കറിയാം. പക്ഷെ നമ്മൾ എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മുഖമായിരിക്കും നമ്മൾ മറ്റുള്ളവരോട് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ നമ്മളോടൊരു ഒരു വിലയില്ലാത്തൊരവസ്ഥ വരും, ഞാൻ എന്താണ് ചെയ്യണത് എന്നുള്ളൊരു ചിന്ത. പക്ഷേ നമ്മൾ ജെനുവിനായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളോടൊരു ബഹുമാനം തോന്നും. അങ്ങനെ അത് ആ ഒരു കാര്യം വളരെ അത്യാവശ്യമാണ് എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ട് എന്നാണ് കാണുന്നത്. ലവേഴ്സ് കാർഡാണ്. ഇന്ന് റിലേഷൻഷിപ്പിൽ വളരെ ഒരു നിങ്ങൾക്ക് വളരെ സന്തോഷമുള്ള കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ ലവേഴ്സ് കാർഡും കൂടെ വന്നത്. കാരണം നിങ്ങളുടെ ഒരു കഴിഞ്ഞ ജന്മത്തിലെ പങ്കാളിയോ ഈ ജന്മത്തിൽ നിങ്ങളുടെ നിങ്ങളിൽ നിന്ന് വിട്ടുപോയ ഒരാളോ നിങ്ങളിലേക്ക് ഒരു യൂണിയനാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഒരു ചിലപ്പോൾ ഒരു സോളായിട്ട് ജീവിച്ചിരുന്ന, ഒരേ ആത്മാവായിട്ട് ജീവിച്ചിരുന്ന ആൾക്കാർ എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് സ്പ്ലിറ്റായി പോയി വീണ്ടും നിങ്ങൾ ഒന്നേന്ന് വീണ്ടും യൂണിയൻ ഉണ്ടാകുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പിന്നെ എയ്റ്റ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. ശരിക്കും ചില കാര്യങ്ങളിൽ നിങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്ന സ്ട്രെസ്സൊക്കെ നിങ്ങൾക്ക് മാറ്റി വയ്ക്കാൻ പറ്റിയെന്നാണ് കാണുന്നത്. പെട്ടെന്നുള്ള ചേഞ്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ഇതൊരു എയർ ട്രാവലും ആകാം കേട്ടോ. ശരിക്കും ഒരു ബിസിനസ് ട്രാവൽ ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഇന്നേ ദിവസം രണ്ടോ മൂന്നോ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. പൊതുവേ ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങൾ വളരെയധികം എനർജറ്റിക് ആയിരിക്കും. കിങ് ഓഫ് സോൾസിൻ്റെ എനർജി. ഇതെല്ലാം ഒരു ബാലൻസിൻ്റെ കാർഡുകളാണ്. നിങ്ങൾക്ക് ആക്ഷൻ എടുക്കണമെങ്കിൽ ആക്ഷൻ എടുക്കാം. അത് ഒരു നല്ല രീതിയിൽ മറ്റാരെയും മുറിപ്പെടുത്താതെ, മറ്റാരെയും വേദനിപ്പിക്കാതെ, ഈഗോ ഇല്ലാതെ, എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കുകയും ചെയ്യാം. അങ്ങനത്തെ ഒരു എനർജിയാണ്. ഇപ്പം നിങ്ങളിതിന്ന് ഒരു എസ്കേപ്പ് ആകുന്ന ഒരു ഇത് കാണുന്നുണ്ട്. പലപ്പോഴും അത് നിങ്ങളുടെ എന്തെങ്കിലും തെറ്റുകൾ കൂടെ മനസ്സിലാക്കി നിങ്ങളത് രണ്ടു പേർക്കും ബുദ്ധിമുട്ടില്ലാതെ, നിങ്ങൾക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഒരു കാര്യം കൈകാര്യം ചെയ്യുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെ ബോട്ടം വന്നിട്ടുള്ളത് വേൾഡ് കാർഡാണ്. അപ്പോൾ വളരെ സന്തോഷമാണ് എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു കംപ്ലീറ്റ് ആയൊരു ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം. ആ കുഴപ്പമില്ല, ഇന്നത്തെ ദിവസം നല്ലതായിരുന്നു എന്ന് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം രാത്രി ചിന്തിക്കാൻ പറ്റും. ഇപ്പം തുടങ്ങുമ്പം നമ്മൾ ദിവസം തുടങ്ങുമ്പം നമ്മുടെ എനർജി എന്താണെന്ന് ആ സമയത്ത് നമുക്കറിയാൻ പറ്റും. പക്ഷേ നമ്മൾ രാത്രിയാകുമ്പം മനസ്സിലാക്കും ഇന്ന ദിവസം ഓക്കെ ആയിരുന്നല്ലോ ഞാൻ എന്ന് ചിന്തിക്കുന്നതാണ് അപ്പോഴാണ് നമുക്ക് ആ ഒരു ദിവസം നല്ലതായിരുന്നു എന്ന് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നേ ദിവസം ഒരു കംപ്ലീഷൻ്റെ എനർജിയാണ്, വളരെ ഹാപ്പിനെസ് കിട്ടും എന്നാണ് കാണുന്നത്. പല പ്രശ്നങ്ങൾക്കും ഇന്നേ ദിവസം നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. നിങ്ങൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കണ്ടെത്താൻ നിങ്ങൾക്ക് തന്നെ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.